അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കൊടകിലേക്കൊരു കല്യാണം കൂടാൻ പോകുന്ന കേട്ടോ. സോറി, ഇന്നല്ല, കുറേ ദിവസം മുന്നേ എടുത്താണ്, ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ ഈ പടക്കുതിരമ്മലാട്ടോ തലശ്ശേരി വരെ പോകുന്നത്. കൊടകൊക്കെയല്ലേ, ചുരം കയറുമ്പോൾ തണുപ്പെന്ന് വിചാരിച്ച് സ്വെറ്ററെല്ലാം ഇട്ടിട്ടാ പോയത്. നമ്മളവിടെ എത്തിയിട്ട് ഒരു ചായയും കുടിച്ചപ്പോൾ അറിയുന്ന ബസ് ആറരക്കല്ല ഏഴ് മണിക്കേക്ക് മാറ്റി. പിന്നെ അവിടെ പോസ്റ്റ് ചെയ്തു. അപ്പത്തേക്ക് എല്ലാവരും വന്ന് ബസ് കയറി ഇരുന്നിട്ടോ നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടീനി. ഈ മുതലിനെ നമ്മളെപ്പരെ കൂട്ടീനി. കുറേ ആൾ ഛർത്തിന്റെ ഗുളികെല്ലാം കുടിച്ചിട്ടാ കയറിയ. പിന്നെ നമ്മക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം. ചുരം കയറുന്നതിന്റെ ഉള്ളിൽ നമ്മൾ പകുതി സാധനം നമ്മൾ അകത്താക്കീന്. ഫുള്ള് തിന്നിട്ടാട്ടോ നിന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് പേട്ടയിലെത്തി. പേട്ടയിലെത്തിയിട്ട് നമ്മൾ മസാല ദോശ കഴിച്ചിട്ടാട്ടോ സിദ്ധാപുരം ഓറ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ഓറ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിലാട്ടോ പോകുന്നത്. ഈ കെട്ടും മുട്ടൊന്നും ഇട്ട് നടക്കാനൊന്നും കഴിയൂല. വന്ന പാടന്നെ കുറേ ചോദ്യം പറച്ചിലും ആയി ആടെ ഇരുന്ന്. പിന്നെ നമ്മളെ കണ്ടിട്ട് കുറേ ആൾ വന്ന്. നമ്മൾ മെഹന്തിന്റെ അന്നാട്ടോ പോയത്. ഇതാ മെഹന്തിന്റെ അന്നുള്ള ഔട്ട്ഫിറ്റ് ബ്രൈഡിന്റെ. നല്ല ഇല്ലേ നമ്മളെ ഔട്ട്ഫിറ്റ് ഇതാ. മെഹന്തി കല്യാണമെല്ലാം വീട്ടിൽ നിന്നല്ല, ഓഡിറ്റോറിയത്തിൽ നിന്നാണേ. അപ്പോൾ ഇക്കാക്ക സ്വന്തം അനിയത്തീനെ കൈപിടിച്ച് കൊണ്ടുവന്ന ദൃശ്യമാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഇക്കാക്ക ബ്രൈഡിനെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് സേഫാക്കിയിട്ട്. നമ്മളൊരു മൂലക്ക് പോസ്റ്റായിട്ട് ഇരുന്നിട്ടുമുണ്ട്. പിന്നെ എവിടെ പോയാലും ഇന്നൂസിന് വേ വിശക്കുന്നതുകൊണ്ട് തന്നെ ഓരോരുത്തന് വേ ചോറ് വാങ്ങി ഇന്നൂസിന് അങ്ങ് വയറ് നിറച്ചു കൊടുത്ത്. ഞാൻ അടുക്കളയ്ക്ക് മെല്ലെ പോയോക്കിയപ്പോണ്ട് നല്ല നെയ്ച്ചോറ്, നല്ല ചിക്കൻ കറിയും ബീഫ് കറിയും ഉണ്ട് കേട്ടോ. അമ്മക്ക് ഇഷ്ടമുള്ള നമുക്ക് എടുക്കാന്നുള്ള രീതിക്കാണ്. പിന്നെ എവിടെ പോയാലും ഇന്നൂസിനൊരു പെടപ്പ് ലേശം കൂടുതലല്ലേ. പിന്നെ അവിടെയുള്ള ആൾക്കാരെല്ലാം കൊട്ടിപ്പാട്ടായി. നമ്മളും അവിടെ പോയിരുന്നു. സ്വതവേ നമ്മളെല്ലായിടത്തും പോയാലും നമ്മളാ കൊട്ടിപ്പാട്ട് പാടില്ല. ഇവിടെ നേരെ തിരിച്ചായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വേ ഫുഡ് കഴിഞ്ഞിട്ട് ബ്രൈഡിനെ ഒരുക്കി കേട്ടോ. ഇതാ ബ്രൈഡിന്റെ കല്യാണ ഡ്രസ്സ്, നല്ലയില്ലേ റെഡ് ഡ്രസ്സ്. പിന്നെ ബ്രൈഡിന്റെ ഉമ്മയും ഉപ്പയും എല്ലാം ഇറങ്ങി ബ്രൈഡിനെ കൊണ്ടുപോകാനുള്ള കാറിന് വേണ്ടി കാത്തിക്കുക കേട്ടോ. അവിടെ എത്തിയിട്ട് വേണം ഓഡിറ്റോറിയത്തിൽ പോയി ഇരിക്കാൻ, പോസ്റ്റ് ആവാൻ, ഇതിനെ എല്ലാവരും കാത്തിക്കുന്നത്. എന്നത്തെയും പോലെ ബ്രൈഡിനെ അവിടെ കൊണ്ടുപോയിരുത്തി നമ്മളൊരു മൂലക്ക് വരുന്ന നമ്മൾ പോസ്റ്റുമായി. ഇന്നൂസ് അവ അവളതായ കുരുത്തക്കേട് അവളും ചെയ്യുന്നുണ്ട്. പിന്നെ നേരെ പോയി ഫുഡ് കഴിച്ച്. നമ്മൾ വന്നതോ വൈകി. പിന്നെ ചെക്കന്റെ എൻട്രി ആയിരുന്നു. മാസം എൻട്രി എന്നൊക്കെ പറയാൻ എന്താ, നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ചെക്കന്റെ തൊപ്പിയിട്ട് വരുന്ന എല്ലാ ചെക്കൻ ചെക്കൻ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്, തൊപ്പി വേറെ ആളും. നമ്മളും ആദ്യം സംശയിച്ചു പോയി, പിന്നെ അതിന്റെ ഒരു ഇത് മനസ്സിലായത്. പിന്നെ ചെക്കന്റെ പെണ്ണിന്റെ നിക്കാഹൊക്കെ കഴിഞ്ഞ് അവർ അവിടുന്ന് കേക്കൊക്കെ മുറിച്ചിന്. പക്ഷെ ഒരു പീസ് കേക്ക് വരെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയായിരുന്നു കേക്കൊക്കെ മുറി. പിന്നെ നടന്നത് അവിടെ ഒരു യുദ്ധമായിരുന്നു. പിന്നെ ബ്രൈഡ് അങ്ങ് കരയാൻ തുടങ്ങി. ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഉപ്പാനെ കെട്ടിപ്പിടിച്ച് എല്ലാം ബ്രൈഡ് കരഞ്ഞു. ഇത് കണ്ടിട്ടാണോന്നറിയില്ല, ചെക്ക അപ്പുറത്ത് നിന്നിട്ട് ഭയങ്കര ചിരിയായിരുന്നു. നിക്കാഹ് കഴിഞ്ഞ സന്തോഷത്തിലാണോ അതോ ബ്രൈഡ് കരയുന്ന കണ്ടിട്ടാണോ എന്നൊന്നും അറിയില്ല. പെണ്ണ് കരയുമ്പോൾ അമ്മക്കെല്ലാം സ്വഭാവം തന്നെ. അമ്മക്കെല്ലാം അവിടുന്ന് ചിരിയും വരുന്നു കരച്ചിലും വരുന്നു, എന്താക്കണം തിരിയുന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവരെ വീട്ടിൽ കൊണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അത് എടുക്കാൻ എന്നോട് മറന്നുപോയി. പിന്നെ അവിടെ ഒരു കൂട്ട കരച്ചിലായിരുന്നു. ഉമ്മയും ഉപ്പയും ഒരുമിച്ചിരുന്ന് കരയുന്നു, ഏട്ടനും അനിയ അനിയനും എല്ലാം കരയുന്നു, അനിയത്തിയും കരയുന്നു, എല്ലാവരും കരയുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഒരു കോമഡി സീന് പോലെ നമ്മളും അവിടെ ചിരിച്ചു നിന്ന്. നമ്മൾ മാത്രമല്ല ചിരിച്ചു നിന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ.